ദേ ഒരാൾ വന്നുണ്ട് നിങ്ങളെയൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നിൽക്കുന്നത് സന്ധ്യ ചേച്ചിയുടെ വീട്ടിലാണ്. സന്ധ്യ ചേച്ചിയിൽ അവിടെ നിന്ന് വരുന്നുണ്ട് നമ്മളെല്ലാവരും കാണാൻ വേണ്ടി. അപ്പം ഇന്നത്തെ വ്ളോഗ് സന്ധ്യ ചേച്ചിയുടെ വ്ളോഗാണ് കേട്ടോ. സന്ധ്യ ചേച്ചി നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷം?
എന്താ
വിശേഷം എന്തൊക്കെയുണ്ടെന്ന്?
ആ വിശേഷങ്ങളൊക്കെ പറയാം,
ആ സന്ധ്യ ചേച്ചിക്ക് നടക്കാൻ വയ്യ.
ഇരുന്നിട്ട് പറഞ്ഞാ മതിയാ.
ആ വാ,
ഇനി വയ്യടാ, നടുവയ്യ. അസ്ഥി തേയ്മാനായിട്ടുള്ള അഞ്ചാറ് മാസം കൊണ്ട് കിടക്കുമായിരുന്നു.
നടുവയ്യല്ലേ? ആ
അത് കഴിഞ്ഞ് അസ്ഥി തേയ്മാനത്തിൽ കുറഞ്ഞപ്പോ എണീറ്റിരുന്നിട്ട് പേനയൊക്കെ ചെയ്ത് ഇപ്പൊ മൊത്തത്തിൽ കിടപ്പായി, ഒട്ടും വയ്യ.
ആ മൊത്തത്തിൽ കിടപ്പായി. ആ അപ്പൊ സന്ധ്യ ചേച്ചി പയ്യെ പയ്യെ വരുള്ളൂ, ഇങ്ങനെ വരുള്ളൂ സന്ധ്യ ചേച്ചി.
ഇപ്പൊ രായി പകുതി.
അപ്പൊ നമ്മുടെ സന്ധ്യ ചേച്ചിയുടെ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യണം കേട്ടാ. എന്താ ഇങ്ങനെ സന്ധ്യ ചേച്ചി നടന്ന് പാവം. ഓ വീട് കണ്ടുപിടിക്കാൻ ഞാൻ കുറേ പ്രയാസപ്പെട്ടിട്ടാ, കുറേ സ്ഥലത്ത് ഞാൻ ഓടി.
അയ്യോ.
അങ്ങനെയാണ് ഇപ്പോൾ സന്ധ്യ ചേച്ചി അടുത്ത് വന്നേക്കണം.
ആ എൻ്റെ പേര് സന്ധ്യ. പിന്നെ ഞാൻ ഈ പേപ്പർ പേനയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എംപ്ലോയ്മെൻറ്റ് വഴി പഠിച്ചതാണ് പേപ്പർ പേന, മെഴുകുതിരി, പിന്നെ പിന്നെ പേപ്പർ ബാഗ്, പിന്നെ ബൾബിൻ്റെ ഇതൊക്കെ പഠിച്ചു, ഒത്തിരി പഠിച്ചായിരുന്നു. ഇപ്പം മുഖ്യമായിട്ട് ചെയ്യുന്നത് പേപ്പർ പേനയാണ്. അംബ്രല്ല ഗ്രൂപ്പ് എന്ന ഗ്രൂപ്പിൽ ചേർന്ന് അവിടെ നിന്നാണ് കൂടുതൽ പഠിച്ചത്. മറ്റേ അടുത്ത് പഠിക്കാൻ പറ്റിയില്ല, രണ്ട് ദിവസത്തെ ക്ലാസ്സേ ഉള്ളായിരുന്നു എംപ്ലോയ്മെൻറ്റ് വഴി. അത് രണ്ടായിരത്തി പതിനെട്ടില് പതിനെട്ടിലായിരുന്നു. അപ്പം അത് പഠിച്ച് എന്നിട്ട് ഇവിടെ വന്ന് അംബ്രല്ല ഗ്രൂപ്പിൽ ചേർന്നതിന് ശേഷമാണ് പിന്നെ നല്ലപോലെ പിന്നെ അവിടെ ഉള്ള ആൾക്കാരെല്ലാം മൊബൈൽ വഴി പഠിപ്പിച്ച് ഇപ്പം നല്ല എക്സ്പേർട്ടായി. ഇപ്പം എല്ലാവർക്കും പേന ചെയ്തുകൊണ്ട് കൊടുത്തോണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു.
ഇപ്പൊ പേനയൊക്കെ ഉണ്ടാക്കും അല്ലേ?
ഏ ആ പേന, പേപ്പർ പേന ഉണ്ടാക്കും.
പേനയൊക്കെ ഉണ്ടാക്കും. പേന.
ഇപ്പം കുറച്ച് ദിവസം, ഇപ്പം രണ്ട് മാസം കൊണ്ട് നിർത്തലാക്കി വീണ്ടും.
അപ്പൊ ആവശ്യമുണ്ടെങ്കിൽ സന്ധ്യ ചേച്ചിനെ വിളിച്ചാൽ മതി അല്ലേ? പേനയൊക്കെ ഉണ്ടാക്കി കൊടുക്കും.
പേന സ്റ്റിക്കറൊക്കെ പതിച്ച പേന, കല്യാണത്തിന് വധുവരന്മാരുടെയും മറ്റുള്ള പരസ്യങ്ങളും, പിന്നെ ബർത്ത്ഡേ, പിന്നെ പൊതുയോഗങ്ങളിൽ മന്ത്രിമാരുടെ അങ്ങനെയൊക്കെയുള്ള ഇലക്ഷൻ പ്രമാണിച്ച് അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ ചെയ്ത് കൊടുക്കൊണ്ട് കൊടുക്കുമായിരിക്കും.
ആ ഇപ്പൊ എങ്ങനെ കൊടുത്തോണ്ടിരിക്കണ അല്ലേ?
ആ അങ്ങനെ ഇപ്പം ഈ ആറുമാസം കൊണ്ട് കണ്ണ് നേരത്തെ കണ്ണ് ഓപ്പറേഷൻ ചെയ്ത്, ഒരു കണ്ണ് ഓപ്പറേഷൻ ചെയ്ത്, ഇനി ഒരു കണ്ണ്, ഇടത്തെ കണ്ണ് ഇനി തിമിരത്തിൻ്റെ അസുഖമുണ്ട്, ഞരമ്പ് കേടിനും കേടുണ്ട്. അപ്പം സാമ്പത്തികപരമായിട്ട് വളരെ പിന്നെ പിന്നെ എന്താ പറയുക, ഒന്നുമില്ലെന്ന് തന്നെ പറയാം. ഇപ്പം പെൻഷനും ഇല്ല. ഇപ്പം നടുവേദനയ്ക്ക് ചികിത്സയ്ക്ക് പോകാൻ തന്നെ പറ്റാത്ത ഒരവസ്ഥയാണ്, കൊണ്ടുപോകാനും ആരുമില്ല. പിന്നെ അതുമല്ല സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ട് ഒരുപാടുണ്ട് ഇപ്പം.
ഇപ്പൊ അത് മാത്രമല്ല ചേച്ചിക്ക് നടക്കാനും വയ്യ അല്ലേ?
ഏ ഏ ആ നടക്കാനും പറ്റത്തില്ല, ഒരാളുടെ സഹായം
നടക്കാനും പാടില്ലല്ലോ. ചേച്ചി ഇങ്ങനെ നിലത്ത് ഇങ്ങനെ ഇഴഞ്ഞഴഞ്ഞാണ് നടക്കണം അല്ലേ?
ഏ നീങ്ങാനേ പറ്റത്തുള്ളൂ.
അപ്പൊ പുറത്തോട്ടൊക്കെ പോണെങ്കിൽ ആരും കൊണ്ടുപോകും?
ആരെങ്കിലും കൊണ്ടുപോകണമെങ്കിലേ ഉള്ളൂ, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ.
വീട്ടിൽ തന്നെ നിൽക്കും അല്ലേ?
സർക്കാർ കാര്യങ്ങൾക്കൊക്കെ പോകണമെങ്കിൽ ആരെങ്കിലും വിളിച്ച് വണ്ടിയിൽ ആട്ടോയിൽ കൊണ്ടുപോകണം.
ഓട്ടോറിക്ഷ പോവും.
പിന്നെ അമ്മ ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോൾ കിടന്ന ആ വഴിയാണെങ്കിൽ മഴയത്തൊക്കെ കുണ്ടും കുഴിയായി ഒരുമാതിരി ആവും.
അല്ലേ? വഴിയാണെങ്കിൽ ഭയങ്കര മോശമായിട്ട് ഇറങ്ങാല്ലേ.
അപ്പം അതിലെ വണ്ടിയൊന്നും കൊണ്ട് വരാനൊന്നും പറ്റില്ല. അപ്പം നവകേരളത്തിൽ ഞാൻ അപേക്ഷയൊക്കെ കൊടുത്തതാണ് കടയ്ക്കൽ. അപ്പം അതിന്ന് അതിൻ്റെ റിപ്പോർട്ട് ആ പിന്നെ ഇവിടെ വന്ന് ചിതറ പഞ്ചായത്ത് വന്നെന്ന് പറയുന്നു. പക്ഷെ അതിൻ്റെ ഇതൊന്നും ഇതുവരെയ്ക്കും നമ്മളെ വിളിക്കുകയോ വല്ലതും പറയേ ഒന്നും ചെയ്തിട്ടില്ല, ചോദിക്കുകയോ എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ അന്വേഷണത്തിന് വന്നിട്ടുമില്ല. പിന്നെ ഇപ്പം രണ്ട് മൂന്ന് മാസം കൊണ്ട് വീണ്ടും എനിക്ക് നടുവയ്യാതായി. ഇപ്പം ശരീരം മൊത്തത്തിൽ വേദനയാണ്.
സന്ധ്യ ചേച്ചി പേപ്പർ കൊണ്ട് പേനയൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പിടിച്ചു കൊടുക്കട്ടെ. തീർച്ചയായിട്ടും നമ്മുടെ സന്ധ്യ ചേച്ചിയുടെ ഈ പരിപാടി എല്ലാവരും ഷെയർ ചെയ്യണം. സന്ധ്യ ചേച്ചിയുടെ ഈ കുടുംബത്തിന് എല്ലാവരും കൂടി ചേർന്നൊന്ന് രക്ഷിക്കണം. ആ സന്ധ്യ ചേച്ചി നടക്കണം ഇങ്ങനെ ഉണ്ട് കണ്ട, ഇങ്ങനെ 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 പോകാൻ പറ്റുള്ളൂ. സന്ധ്യ ചേച്ചിക്ക് സഹായമായിട്ടുള്ള സന്ധ്യ ചേച്ചിയുടെ അണ്ണനാണ്. ഇതാണ് അണ്ണൻ.
അണ്ണ ആങ്ങളാണ്, ആങ്ങളയ്ക്ക് സുഖമില്ലാത്തതാണ്,
അണ്ണാ ആങ്ങളാണ് അല്ലേ? സുഖമില്ലാത്ത ആങ്ങളൊക്കെ സുഖമില്ല. എന്താ പേരെന്താണ്?
നടുവയ്യാ നടുവയ്യാത്തോണ്ട് ജോലിക്കൊന്നും
സുവർണ.
സുവർണൻ.
സുവർണ.
സുവർണൻ. അപ്പൊ സുവർണൻ അല്ലേ?
അണ്ണന് നടുവയ്യാത്ത ആളാണ്. പിന്നെ കവി കൈ വീണ് കയ്യിലെ പിന്നെ മുട്ടിളവി പോയി. പിന്നെ അല്ലാതെ ഒരു ദിവസം വീണ് എപ്പോഴും വേണം വീടൊക്കെ തന്നെയാണ്. നടുവയ്യാത്തോണ്ട് നടുവിനൊരു വളവുണ്ട്. അപ്പൊ ആ വളവുള്ളത് കൊണ്ട് അണ്ണൻ ഒരു സൈഡ് കൊണ്ടങ്ങ് പൊങ്ങി പോവാണ്.
അപ്പൊ നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഇവിടെ?
ഏ
നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഇവിടെ?
ആ.
ആ ഞങ്ങൾ രണ്ടും മാത്രമേ ഉള്ളൂ. അച്ഛനും അമ്മയും ക്യാൻസർ വന്ന് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചു പോയി രണ്ടുപേരും.
അതല്ലേ.
അപ്പൊ ഞാനും എൻ്റെ അണ്ണനും മാത്രമേ ഉള്ളൂ. ഞങ്ങളിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ആരുമില്ല, ഒരു അയൽവക്കം പോലും ഇല്ല. എന്താണെന്ന് ചോദിക്കാനോ വരാനോ ഒന്നുമില്ല, ആരുമില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ ഞങ്ങളിങ്ങനെ ജീവിച്ച് പോവുക.
അപ്പൊ സന്ധ്യ ചേച്ചിനെ ബാത്റൂമിലൊക്കെ കൊണ്ടുപോകണ അണ്ണനാണോ?
ഏ ബാത്റൂമിൽ ഞാൻ ഇപ്പൊ എങ്ങനെയെങ്കിലൊക്കെ നിരങ്ങി പോകും.
ബാത്റൂമിലൊക്കെ കൊണ്ടുപോണത് അണ്ണനാണോ?
എന്നാലും വലിയ പാടാണ്. മറ്റേത് നല്ലോണം പോകുമായിരുന്നു, നല്ലോണം നിരങ്ങി പോവാനൊക്കെ പറ്റുമായിരുന്നു. എനിക്ക് കൊണ്ടുപോകുന്ന ജോലിയൊക്കെ ഇവിടെ ചെയ്യാനും ഒക്കെ പറ്റുമായിരുന്നു. തുണിയൊക്കെ കഴുകിയിടും, എല്ലാം ചെയ്യുമായിരുന്നു. ഇപ്പൊ ഈ അഞ്ചാറ് ഈ ഒരു കഴിഞ്ഞ വർഷത്തിൽ പകുതി ആവുന്നതിന് മുമ്പ് ഞാൻ വീണുപോയി. ഈ നടുവയ്യാതായതിനു ശേഷമാണ് ഇങ്ങനെ ആയത്. ഇനിയിപ്പൊ ഇടത്തെ കണ്ണിന് തിമിരത്തിനും പിന്നെ ഞരമ്പിനും കേടുണ്ട്. അപ്പൊ അതിന് ഓപ്പറേഷൻ ചെയ്യണം. അതിനും പൈസയൊന്നും ഇല്ല. ആരെങ്കിലും സഹായിച്ചെങ്കിലേ എന്തും ചെയ്യാൻ പറ്റുള്ളൂ. ഇത് പത്ത് രൂപയാണ് ഇതിന്റെ വില, സ്റ്റിക്കർ പതിച്ചത്. പിന്നെ ഇത് സാധാ പേനയ്ക്ക് ഒമ്പത് രൂപയാണ്. ഇപ്പൊ വില കൂടി, സാധനങ്ങൾക്കൊക്കെ വില കൂടി. അപ്പൊ എല്ലാവരും ഇപ്പം പൈസ കൂട്ടി. അപ്പൊ ഞാൻ ഇപ്പൊ ഒമ്പത് രൂപ വെച്ചാണ് കൊടുക്കുന്നത്. പിന്നെ കൊറിയർ വഴിയും പോസ്റ്റ് വഴി അയച്ചു കൊടുക്കും. അപ്പോൾ അവരെല്ലാവരും എൻ്റെ നമ്പറിലേക്ക് വിളിക്കണം. ആവശ്യക്കാർ തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് പൂജ്യം മൂന്ന് തൊണ്ണൂറ്റൊന്ന് അറുപത്തിനാല് ഈ നമ്പറാണ് എൻ്റെ വാട്സാപ്പ് നമ്പരും വിളിക്കേണ്ട നമ്പരും. അപ്പം ഈ നമ്പറിൽ വിളിച്ച് നിങ്ങളെല്ലാവരും എന്നെ കോൺടാക്ട് ചെയ്യുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്യണം. അപ്പം ഇത് എൻ്റെ ഇത് കൊറിയർ വഴി അയ കൂടുതലും കൊറിയറിലാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ കൊറിയർ ചാർജ് അവർ തരും തരും. അപ്പോൾ നമ്മളങ്ങനെ അയച്ചു കൊടുക്കും ഓരോരുത്തർ.
പേന ചെയ്ത് വയ്ക്കുമ്പോഴത്തേക്ക് വിളിച്ച് പറയുമ്പോൾ ഞങ്ങൾ ആ പൈസ അക്കൗണ്ടിലേക്ക് അയക്കുമ്പോഴത്തേക്ക് നമ്മളിത് ചെയ്ത് കൊടുക്കും. എനിക്കാണെങ്കിൽ ഇപ്പം കണ്ണിന് കാഴ്ച കുറവുണ്ട് ഒരു കണ്ണിന്. അപ്പോൾ അതിന് ഓപ്പറേഷൻ ചെയ്യണം, അങ്ങനെയൊക്കെ ഒരുപാട് ഇതുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം പെൻഷൻ പോലും കിട്ടുന്നില്ല. ആറ് ഏഴ് മാസത്തോളം ആവാറായി പെൻഷൻ കിട്ടിയിട്ട്. ഇപ്പം അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് സാമ്പത്തികപരമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു സമയമാണ്. ആശുപത്രി പോയാൽ വണ്ടി വിളിച്ച് വേണം കൊണ്ടുപോകാൻ. അപ്പം അതിനൊന്നും പറയത്തക്ക സാമ്പത്തിക ശേഷിയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് കൂടുതലും ആശുപത്രി പോവാത്തത്. ഇനി ആയുർവേദ ചികിത്സയെങ്കിലും ചെയ്തെങ്കിലേ പറ്റത്തുള്ളൂ. അതും വണ്ടി വിളിച്ചൊക്കെ പോകണം. അപ്പോൾ അതിനൊക്കെ പൈസ വേണം, മരുന്നിനുമൊക്കെ എല്ലാത്തിനും ചികിത്സാ കാർഡ് പോലും എനിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് ഞാനും എൻ്റെ അണ്ണനും. ഞങ്ങൾക്ക് ആരും ഇല്ലാത്തത് കൊണ്ട് ഒരു അയൽപ്പക്കം പോലും ഇല്ല. അന്നന്ന് നോക്കാനോ എടുക്കാനോ ഓടി വരാനോ ഞങ്ങൾക്ക് വഴിയില്ല. വരണമെങ്കിൽ അപ്പുറത്ത് ആ മോൻ വന്ന് ആ വഴിയെ വന്ന് കറങ്ങി വേണം ഇങ്ങ് വരാൻ. ഞങ്ങൾക്കൊരാപത്ത് വന്നാൽ ഓടി വരാൻ പോലും ഞങ്ങൾക്ക് ആരുമില്ല. എല്ലാവരും പിന്നെ നമ്മളെല്ലാം കുഴിയിലകപ്പെട്ടാണെങ്കിൽ ഒറ്റയ്ക്കിങ്ങനെ ഞാനും എൻ്റെ അണ്ണനും ജീവിക്കുകയാണ്.
അപ്പോൾ ഇതാണ് സന്ധ്യ ചേച്ചിയുടെ അവസ്ഥ. വളരെ സങ്കടപ്പെട്ട അവസ്ഥയാണ് ഈ കുടുംബത്തിന്. നിങ്ങളുടെ ഓരോ ഷെയറും വിലപ്പെട്ടതാണ്. അപ്പോൾ സന്ധ്യ ചേച്ചിയുടെ അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസും അതുപോലെ സന്ധ്യ ചേച്ചിയുടെ ഫോൺ നമ്പറും ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കട്ടെ. അപ്പോൾ ആർക്കെങ്കിലും പേനയോ എന്തെങ്കിലുമൊക്കെ മേടിക്കണമെങ്കിൽ നമുക്ക് ചേച്ചിനെ എല്ലാവർക്കും കൂടി സഹായിക്കാം. അപ്പോൾ ചേച്ചി പേന ഉണ്ടാക്കും. അത് മാത്രമല്ല ദേ അണ്ണനും ഏഹ്, ഇവിടെ നിൽപ്പുണ്ട്, പുള്ളിക്കും സുഖമില്ലാത്തതാണ്. അപ്പോൾ അണ്ണൻ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ചേച്ചിക്ക് സഹായമായിട്ട്. ഒരു അയൽവാസികൾ പോലും ഇല്ലെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പരിപാടി ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.